ഉടമസ്ഥനില്ലാത്ത വഴിയോരക്കട എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉടമസ്ഥൻ മാത്രമല്ല, ഒരു തൊഴിലാളി പോലുമില്ലാത്ത കട ലോകത്തിലുണ്ടോ? വിശ്വസിക്കാൻ പ്രയാസമാണല്ലേ? ഉണ്ടെങ്കിൽ അവിടുത്തെ ദൈനംദിന കച്ചവടം എങ്ങനെയാണ് നടക്കുന്നത്? കടയിൽ ആരുമില്ലെങ്കിൽ എങ്ങനെയാണ് അല്ലെങ്കിൽ ആരാണ് വില ഈടാക്കുന്നത്? കടയിൽ നിന്നും എന്തെങ്കിലും മോഷണം പോയാൽ എങ്ങനെയാണ് അറിയുന്നത്? ഞങ്ങളുടെ യാത്രയിൽ കണ്ട അമ്പരപ്പിക്കുന്ന രണ്ട് ആളില്ലാ വഴിയോരക്കടകളുടെ വിശദാംശങ്ങൾ കാണുക.
എല്ലാം വീടുകളിലുണ്ടാകുന്ന സാധനങ്ങളാണ്. മുന്തിരിങ്ങയുണ്ട്, കുക്കുംബർ, കോൺ.
വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് അല്പം മുഖവുര. കേരളത്തിൻ്റെ ഏകദേശം നാലിരട്ടി വലിപ്പമുള്ള സ്റ്റേറ്റാണ് New York. ശേഷിക്കുന്ന ഭാഗങ്ങൾ അതിമനോഹരങ്ങളായ തടാകങ്ങളും വനങ്ങളും പുൽമേടുകളും അരുവികളും നിറഞ്ഞ സൗന്ദര്യം തുളുമ്പുന്ന സ്ഥലങ്ങളാണ്. മാത്രമല്ല, ഇവിടുത്തെ ഏക്കർ കണക്കിന് വ്യാപിച്ചു കിടക്കുന്ന മുന്തിരിത്തോട്ടങ്ങളും ആപ്പിൾ തോട്ടങ്ങളും കാണേണ്ട കാഴ്ച തന്നെ. അതിമനോഹരങ്ങളായ മുന്തിരിത്തോട്ടങ്ങൾക്കിടയിലൂടെയുള്ള ഞങ്ങളുടെ യാത്ര മറക്കാനാവില്ല. ഇനി വിഷയത്തിലേക്ക് കടക്കാം. New York അപ്സ്റ്റേറ്റ്, അതായത് New York സ്റ്റേറ്റിൻ്റെ നോർത്ത് സൈഡ് ഒരു മിനി സ്വിറ്റ്സർലൻഡാണ്. വിരലുകളുടെ ആകൃതിയിൽ കാണപ്പെടുന്ന ഇവിടുത്തെ തടാകങ്ങൾ ഒരത്ഭുത കാഴ്ച തന്നെയാണ്. ഫിംഗർ ലേക്കുകൾ എന്നറിയപ്പെടുന്ന ഈ തടാകങ്ങളുടെ പ്രധാനപ്പെട്ട തടാകങ്ങളായ Kayuga, സെനക്ക ഇതിൻ്റെ കരയിലൂടെയായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. അതിമനോഹരമായ യാത്ര. എവിടെ നോക്കിയാലും മുന്തിരിത്തോപ്പുകൾ, പച്ച പരവതാനി വിരിച്ചതാണോ എന്ന് തോന്നിക്കുന്ന പുൽമേടുകൾ. മുന്തിരി കൊയ്ത്ത് കഴിഞ്ഞുവെങ്കിലും അനേകം മുന്തിരിക്കുലകൾ പിന്നെയും. ബാക്കി വന്ന മുന്തിരിക്കുലകൾ ആർക്ക് വേണമെങ്കിലും പറിച്ചെടുക്കാം. അതിൻ്റെ രുചി ഒന്ന് വേറെ തന്നെയാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. അറുപത്തൊന്ന് കിലോമീറ്റർ നീളമുള്ള ഈ തടാകത്തിൻ്റെ വഴിവക്കിൽ കണ്ട ആളില്ലാത്ത കട ഞങ്ങളെ തെല്ലൊന്നുമല്ല ഞെട്ടിച്ചത്. ഇങ്ങനെയും ഈ കാലത്ത് ആളുകളുണ്ടോ എന്ന് ഞങ്ങൾ അതിശയിച്ചു പോയി. കൃഷിക്കാരോ വീട്ടുകാരോ ഇങ്ങനെ വഴിവക്കിൽ സാധനങ്ങൾ കൊണ്ടുവയ്ക്കും. അതിൻ്റെ വിലയും എഴുതി വയ്ക്കും. വളരെ വിലക്കുറവ്. നോക്കാനോ കാണാനോ ആരുമില്ല. സി സി ടി വി ക്യാമറയില്ല. ഒരു മനുഷ്യനെയും ആ പ്രദേശത്ത് പോലും കാണാനില്ല. യാത്രക്കാർ വാഹനം നിർത്തി ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കും. ഈ ബോക്സിൽ പണം നിക്ഷേപിക്കും. പണം ബോക്സിലിട്ടില്ലെങ്കിൽ ആരും അറിയുകയുമില്ല. സാധനങ്ങൾ മോഷ്ടിച്ചാൽ ആരും പിടിക്കപ്പെടുകയുമില്ല. എന്നാൽ അതിശയമെന്ന് പറയട്ടെ, ഇവിടെ സാധനങ്ങൾ ആരും മോഷ്ടിക്കാറില്ല. പണം ബോക്സിൽ ആരും ഇടാതെ പോവുകയുമില്ല. പണപ്പെട്ടി ആരും അപഹരിക്കുകയുമില്ല. രാവും പകലും പണപ്പെട്ടി അവിടെ ഭദ്രമായിരിക്കും. എന്താണല്ലേ? ഇങ്ങനെയും ലോകത്തിൽ ആളുകളുണ്ടോ? ഇതിനെപ്പറ്റി പുറം ലോകത്തിന് അറിവുണ്ടോ?
ഈ കാണുന്നതെല്ലാം വീടുകളിലുണ്ടാകുന്ന ശുദ്ധമായ വസ്തുക്കളാണ്. ഓർഗാനിക് ആപ്പിൾ, മുന്തിരി, മത്തങ്ങ, ഉരുളക്കിഴങ്ങ്, തക്കാളി, ക്യാബേജ്, ബീറ്റ്റൂട്ട്, മുളക്, മാത്രമല്ല ഒരു കലാകാരൻ്റെ പെയിൻറ്റിങ് പോലെ വിവിധ വർണ്ണങ്ങളുള്ള ചോളം, അവർ വളർത്തുന്ന തേനീച്ചകളിൽ നിന്നും ശേഖരിക്കുന്ന ശുദ്ധമായ തേൻ, കോഴിമുട്ട, അച്ചാറുകൾ, വിറകുകൾ, ഇതെല്ലാം ഇവിടെ ലഭ്യമാണ്. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന വിവിധ വർണ്ണങ്ങളിലുള്ള ചോളം ജനങ്ങൾക്ക് വളരെ പ്രിയങ്കരമാണ്. മാത്രമല്ല മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നു. ഇവിടെ ഇരിക്കുന്ന തേനിൻ്റെ മേന്മ മഹത്തരമാണ്. ശർക്കര പാനിയാക്കി തേൻ എന്ന വ്യാജേന വിൽക്കുന്ന ഈ ലോകത്തിൽ ഇത്ര ശുദ്ധമായ തേൻ കിട്ടുന്ന ഇതുപോലുള്ള സ്ഥലങ്ങൾ ഭൂമിയിൽ വിരളമാണ്. ഇവിടെ കൃഷി ചെയ്തെടുക്കുന്ന ബ്രസൽ സ്പ്രൗട്ട്സിന് ആവശ്യക്കാർ വളരെയാണ്. സാധാരണ കടകളെ താരതമ്യം ചെയ്താൽ ഇവിടെ വളരെ വിലക്കുറവാണ്. ഒരു ബാസ്ക്കറ്റ് ആപ്പിളിന് വെറും അഞ്ച് ഡോളർ മാത്രമേ ഇവിടെയുള്ളൂ. സി സി ടി വിയും മുതലാളിയും തൊഴിലാളിയും ഉണ്ടായിട്ട് പോലും സാധനങ്ങൾ മോഷ്ടിക്കപ്പെടുന്ന ഈ ലോകത്തിൽ ഇങ്ങനെയും ആൾക്കാരുണ്ടെന്നുള്ളത് അതിശയം തന്നെ. A T M machine J C B ഉപയോഗിച്ച് തുരന്നുകൊണ്ട് പോകുന്ന ഈ കാലത്ത് ഇവിടുത്തെ പണപ്പെട്ടി ഇവിടെ സുരക്ഷിതം. അതെ, തിന്മയുള്ള ഈ ലോകത്തിൽ നന്മയുടെ ഉറവ വറ്റാത്ത അനേകം ഗ്രാമങ്ങളും ജനങ്ങളും ഈ ലോകത്തിൽ ഇന്നും ശേഷിപ്പുണ്ട്. പതിവിന് വിപരീതമായി ഞങ്ങളുടെ ഈ യാത്രയിൽ ഒരു മലയാളി ചേട്ടനെ കാണുവാനിടയായി. വിലക്കുറവായതിനാൽ അദ്ദേഹം അടുത്ത രണ്ട് വർഷത്തേക്കുള്ള ആപ്പിളുകൾ വാരിക്കൂട്ടുന്ന തിരക്കിലായിരുന്നു. ആ വാരൽ കണ്ടിട്ട് പകച്ചുപോയി ഞങ്ങൾ. ആപ്പിളുകൾ ഇതിനു മുമ്പ് കണ്ടിട്ടേയില്ലെന്ന് തോന്നിപ്പോകും. വാരിക്കൂട്ടുന്ന തിരക്കിലായിരുന്നിട്ടും ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി നൽകാൻ തയ്യാറായി. ഈ കടയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചതിൻ്റെ അദ്ദേഹത്തിൻ്റെ മറുപടി കേൾക്കുക.
ഇത് New York അപ്സ്റ്റേറ്റ് Kayuga ലേക്കിൻ്റെ സൈഡാണ്. ഇവിടെ ഫാർമേഴ്സ്, അതായത് വീട്ടുകാരിങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ വഴിയിൽ ചുമ്മാ വെച്ചിട്ട് പോകും. എന്നിട്ട് നമ്മളത് അവർ അവർ ആൾ പൈസ വാങ്ങിക്കാൻ ആളൊന്നും ഇരിപ്പില്ല. നമ്മൾ അതിനകത്തൊരു വില ഇട്ടിട്ടുണ്ട്. നമ്മൾ തന്നെ എടുത്ത് പൈസ ഇടാനുള്ള ബോക്സ് ഉണ്ട്, അവിടെ ഇട്ടിട്ട് വെച്ചിട്ട് നമുക്ക് പോകാവുന്നതാണ്. ആരും നമ്മളെ നോക്കാനില്ല. ആരും മോഷ്ടിച്ചുകൊണ്ട് പോയാൽ പോലും അറിയില്ല, അവർക്ക് വിഷയമല്ല അത്. അങ്ങനെ ആരും ഇവിടുത്തെ ആരും ചെയ്യാറില്ല. അങ്ങനെയാണ് ഇത് തേൻ, ഒറിജിനൽ വീട്ടിലുണ്ടാകുന്ന തേനാണിത്. ഇതിങ്ങനെ ചുമ്മാ കൊണ്ട് നമ്പർ ഇട്ട് വെച്ചേക്കുവാണ്. അതിന് വിലയും കൊടുത്തിട്ടുണ്ട്. വേണ്ടവരെടുക്കുക, ബോക്സിൽ പൈസ ഇടുക, പോവുക. നമ്മളെ നോക്കാനോ കാണാനോ ആരുമില്ല ഇവിടെ. ഇത് പംകിൻ, പംകിൻ്റെ ചെറിയ ഫ്രൂട്ടാണിത്. ഇവിടെ ധാരാളം ഇങ്ങനെ കൊട്ടയിലാക്കി വെച്ചിട്ടുണ്ട്. വേണ്ടവർക്ക് എടുക്കാം, വിലയുണ്ട്. വേണ്ടവർക്ക് എടുക്കാം, വേണ്ടവർക്ക് എടുത്ത് വീട്ടിൽ കൊണ്ടുപോകാവുന്നതാണ്.
ഇവിടെ നോക്കാനോ കാണാനോ ആരുമില്ല, വേണ്ടവർക്കെടുത്ത് വീട്ടിൽ കൊണ്ടുപോകാമെന്ന് പല പ്രാവശ്യം പറഞ്ഞ അദ്ദേഹം തൻ്റെ വാക്കുകൾ അതേപടി പാലിച്ചു. വേണ്ടതെല്ലാം വാരി. നിമിഷ നേരത്തിനുള്ളിൽ തൻ്റെ കൈവശമുണ്ടായിരുന്ന ചാക്കിലേക്ക് പണപ്പെട്ടി ഒഴിച്ച് ബാക്കിയെല്ലാം വാരി നിറച്ചു. അവസാനം ഞങ്ങളോട് യാത്ര പറഞ്ഞു പോകുന്നതിന് മുമ്പ് ബോക്സിൽ കൃത്യമായി പണം നിക്ഷേപിക്കാനും അദ്ദേഹം മറന്നില്ല. ഇങ്ങനെ ഉടമസ്ഥനില്ലാത്ത വഴിയോരക്കടകൾ ലോകത്തിൻ്റെ പല കോണുകളിലുമുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.